അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഖിബത്തു ലിൽ മുത്തഖീൻ നബിയുന മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വാബിൽ ഫായിസീന ബിരിദല്ലാഹ്. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, പരിശുദ്ധ ഖുർആനിലെ മുപ്പത്തിയാറാം അധ്യായം സൂറത്തു യാസീനിലെ പന്ത്രണ്ടാമത്തെ ആയത്തിൽ ഇന്നാ നഹ്നു നുഹീൽ മൗത വനക്തുബു മാ ഖദ്ദമു വആഥാറഹും വകുല്ല ഷൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമി മുബീൻ. അള്ളാഹു എല്ലാ കാര്യങ്ങളും രേഖപ്പെടുത്തി വെക്കുന്നു. അതിൽ ഖദ്ദമു വാസാറഹും, കഴിഞ്ഞ കാര്യങ്ങളും വരാൻ പോകുന്ന അഥവാ അനന്തരഫലങ്ങളും രേഖപ്പെടുത്തി വെക്കും എന്നതിൽ എന്താണ് അനന്തരഫലങ്ങൾ? നമുക്കറിയാം, കഴിഞ്ഞ പ്രവർത്തനം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണ്. എന്നാൽ അനന്തരഫലങ്ങൾ എന്താണ് എന്ന് റസൂലുള്ള ഒരു ഹദീസിലൂടെ സഹാബത്തിന് അറിയിച്ചു കൊടുക്കുന്നു. അഥവാ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ മരിച്ചു കഴിഞ്ഞാലും ഖബറിലേക്ക് പ്രതിഫലമായി വന്നുകൊണ്ടിരിക്കുന്ന ഏഴ് കാര്യങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കേണ്ട ഒന്നാമത്തത് ഇൽമൻ അല്ലമഹു വനശ്റഹു, അവൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത വിജ്ഞാനമാണ്. അത് അവൻ്റെ ഖബറിലേക്ക് ഒരു പ്രതിഫലമായി വന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു കാര്യം ഖുർആനം വറസഹു, അവൻ ദാനമായി നൽകിയിരിക്കുന്ന ഖുർആനാണ്. മറ്റൊരാൾക്ക് പഠിക്കാൻ വേണ്ടി ഖുർആൻ വാങ്ങിക്കൊടുത്താൽ ആ ഒരു പ്രവർത്തനവും അവൻ്റെ ഖബറിലേക്ക് പ്രതിഫലമായി കൊണ്ടുവരിക. മൂന്നാമത്തെ കാര്യം ഔ മസ്ജിദൻ ബനാഹു, അവൻ നിർമ്മിച്ച പള്ളിയാണ്. പള്ളി നിർമ്മാണത്തിലുള്ള സഹകരണ പ്രവർത്തനം ഇത് ഖബറിലേക്ക് ഒരു പ്രവർത്തനമായി കൊണ്ട് അനന്തരഫലമായി കൊണ്ടുവരാം. നാലാമത്തത് ഔ ബൈത്തൽ ഇബ്നു സബിൽ, വഴിപോക്കന് വേണ്ടി അവൻ നിർമ്മിച്ചു കൊടുത്ത ഒരു വീടാണ്. പാവപ്പെട്ടവന് അവൻ നിർമ്മിച്ചു കൊടുത്ത ഒരു വീടാണ്. അഞ്ചാമത്തെ കാര്യം അജ്റൻ നൻആഹു, അവൻ ഒഴുക്കിയ തോടാണ്. അഥവാ വെള്ളമില്ലാത്ത സമയത്ത് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് അവൻ വെള്ളം എത്തിച്ചു കൊടുത്താൽ ആ പ്രവർത്തനവും അവന് പ്രതിഫലമായി കൊണ്ടുവരാം. ആറാമത്തെ കാര്യം അവൻ നൽകിയിരിക്കുന്ന സമ്പത്താണ്. സാമ്പത്തികമായി അവൻ മറ്റുള്ളവരെ സഹായിച്ച ആ ഒരു പ്രവർത്തനവും അവൻ്റെ ഖബറിലേക്ക് ഒരു അനന്തരഫലമായി കൊണ്ടുവരികയാണ്. ഏഴാമത്തെ കാര്യം വലതും സാലിഹും യദഉ ലഹു, അവനു വേണ്ടി പ്രാർത്ഥിക്കുന്ന സജ്ജനങ്ങൾ ഉൾപ്പെട്ട ഒരു സന്താനമാണ്. അവൻ്റെ സന്താനം അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന അതും അനന്തരഫലമായി കൊണ്ടുവരികയാണ്. ഈ ഏഴ് കാര്യങ്ങൾ ഈ ജീവിതത്തിൽ നാം ഓരോരുത്തരും നേടിയെടുക്കേണ്ട കാര്യങ്ങളാണ്. ഇത് നമുക്ക് അനന്തരഫലമായി കൊണ്ട് ബർസഖിയായ ലോകത്തേക്ക് എത്തിപ്പെടുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.